നമസ്കാരം. ഭരിക്കാനും ഭരണം അടിച്ചേൽപ്പിക്കാനും നല്ല ഒന്നാന്തരം സർക്കാർ നമുക്കുണ്ടെങ്കിലും നട്ടെല്ലുള്ളൊരു പ്രതിപക്ഷമില്ല എന്നത് വസ്തുതയാണ്. ശബരിമലയിൽ വിജയക്കൊടി നാട്ടി അധികാര ഗർവിൽ സിംഹാസനത്തിലിരുന്ന മുഖ്യരാജാവ് പല്ലിളിക്കുമ്പോഴും മൗനം പാലിച്ചു വീട്ടിലിരിക്കുകയാണ് ചിലർ. ബ്രൂവറി ചലഞ്ചുമായി എത്തിയ നേതാവ് ഇപ്പോൾ അതിനെപ്പറ്റിയൊന്നും മിണ്ടുന്നില്ല. എന്തുപറ്റി? ചാട്ടുളി പോലെ എറിഞ്ഞ പത്തു ചോദ്യങ്ങളിൽ ഭരണകൂടത്തിന്റെ അടിത്തറ ഇളകി ധാ നിലംപരിശാകുമെന്നു കരുതിയ അനുയായികൾ ഞങ്ങളോട് ഈ ചതി വേണമായിരുന്നോ എന്നാണ് ഇപ്പോൾ മൂക്കിനു താഴെ ചോദിക്കുന്നതത്രേ. ഉപതിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ രാശി തെളിഞ്ഞ നേതാവ് ബ്രൂവറിയിൽ പിടിച്ചങ്ങു കയറി നല്ല ഫോമിൽ വന്നുകൊണ്ടിരിക്കെയാണ് ഇടുത്തി പോലെ ശബരിമല ഇടയ്ക്കു കയറി തടസ്സം സൃഷ്ടിച്ചത്. വല്ലാത്ത ചെയ്ത്തായിപ്പോയി. എവിടെയോ മൊട്ടിട്ടു വിരിഞ്ഞ താമര പിന്നീട് തണ്ടുറപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു. വെട്ടിനിരത്താൻ അരിവാളുമായി സർക്കാരും അരയും തലയും മുറുക്കിയപ്പോൾ കൈകെട്ടി മൗനം പാലിക്കുന്ന Congress ഇനെയാണ് പിന്നീട് കണ്ടത്. എവിടെയോ എപ്പോഴോ പ്രതിഷേധമറിയിച്ചു രംഗത്തെത്തുകയും ആവേശത്തോടെ തലമുതിർന്നവരെല്ലാം മല കയറുകയും ചെയ്തതോടെ അണികൾ വീണ്ടും പ്രതീക്ഷിച്ചു. പ്രതിപക്ഷം ഉണർന്നെന്ന് തെറ്റിദ്ധരിച്ചു. എന്നാൽ അന്ന് കയറിയപ്പോഴുണ്ടായ കിതപ്പ് ഇന്നും മാറിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യനിർമ്മിത പ്രളയത്തിന് ഉത്തരവാദിയായ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ കഴിയാത്ത പ്രതിപക്ഷം ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലും കാഴ്ചക്കാരാവുകയായിരുന്നു. ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണെന്ന് ഇടയ്ക്കിടെ പ്രതിപക്ഷ നേതാവിന്റെ ജൽപ്പനമല്ലാതെ പ്രവൃത്തിയൊന്നും കണ്ടില്ല താനും. ഇരുട്ടിന്റെ മറവിൽ യുവതീ പ്രവേശനം നടത്തി വിശ്വാസികളുടെ നെഞ്ചു തകർത്ത ഭരണകൂട ഭീകരർക്കെതിരെ പ്രതിപക്ഷ റോൾ ഏറ്റെടുത്ത ബി ജെ പി സംഘപരിവാർ സംഘടനകൾ ആടിത്തിമർക്കുമ്പോൾ ഭയവിഹ്വലരായിരിക്കുന്ന Congress ഇനെയാണ് കണ്ടത്. സൗമ്യനായ ജനകീയ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ സ്ഥാനഭ്രഷ്ടനാക്കിയതിൽ പരിതപിക്കുന്ന വലിയൊരു ജനതയ്ക്ക് ഊർജവും ആവേശവും പകരേണ്ട ഉത്തരവാദിത്തമെങ്കിലും Congress നേതൃത്വം ഏറ്റെടുക്കണം. പ്രതിപക്ഷം അപ്രസക്തമാകുന്നു കേരളത്തിൽ, ഓർക്കുക. കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്താതെ, സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളെ ചോദ്യം ചെയ്യാതെ മൗനികളായി തുടരുന്നു Congress ഉകാർ. സർക്കാർ നിർമ്മിത പ്രളയവും ശബരിമല വിഷയവും ബ്രൂവറി അഴിമതിയും ഓഖിയിലെ തട്ടിപ്പുകളുമായി സർക്കാർ കളം വാഴുമ്പോൾ പേരിനു പോലും വായി തുറക്കാൻ തയ്യാറാകാത്ത സ്വജനപക്ഷമായിരിക്കുന്നു പ്രതിപക്ഷം. നിങ്ങളുടെ അർത്ഥഗർഭമായ മൗനം വഞ്ചനാപരവും ജനാധിപത്യത്തിന് നിരക്കാത്തതുമാണെന്ന് ഓർക്കുക. ഓരോ സാധാരണക്കാരുടെയും സേവകരാണ് നിങ്ങൾ. അതിനുവേണ്ടിയാണല്ലോ നിങ്ങൾക്കും വോട്ടു തന്നത്. ഇവിടെ നടക്കുന്ന കൊള്ളിവയ്പും കൊലപാതകവും നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? എന്തിനധികം മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനം ഇടിച്ചിട്ട Congress ഉകാരനു വേണ്ടി പോലും പ്രതിഷേധിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ അതിൽ ഒരുപാട് ദുരൂഹതകൾ ഉള്ളതുപോലെ തോന്നുന്നു.
അടുത്ത തിരഞ്ഞെടുപ്പിന് വട്ടം കൂട്ടുകയാവും നിങ്ങൾ. ജയസാധ്യതയും നിങ്ങൾക്കു തന്നെ എന്ന വിശ്വാസവും. പക്ഷേ ഒന്നോർത്തോളൂ, ഇന്നു നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന നിസ്സംഗതയ്ക്ക് അന്ന് വലിയ വില തന്നെ നൽകേണ്ടി വരും. പ്രതിപക്ഷം ഹൃദയപക്ഷമാകണം. സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ ചോദ്യം ചെയ്ത് അതിൽ വിജയിക്കുന്നതുവരെ പോരാടാൻ തയ്യാറുള്ളവരായിരിക്കണം. എന്നാൽ ഉറപ്പിച്ചു പറയാം, ഇന്നത്തെ Congress ഇന് ഈ പറയുന്ന ആർജവം തീരെയില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ പ്രായോഗിക തലത്തിൽ പരിപൂർണ പരാജയമാണ് Congress നേതൃത്വം. ശക്തമായൊരു പ്രതിഷേധ സമരം കെട്ടിപ്പടുക്കുന്നതിൽ പോലും പ്രതിഷേധം പരാജയപ്പെടുകയാണ്. നാളത്തെ വോട്ടിനു വേണ്ടിയാണ് ഇന്നു നിങ്ങൾ ഈ നയം അവലംബിക്കുന്നതെങ്കിൽ ഒന്നോർത്തോളൂ, സമൂഹത്തിനെ വേണ്ടാത്തവരെ അവർക്കും വേണ്ട എന്നുള്ളത്.